ഇരുന്നൂറ് വർഷം മുന്നൂറ് വർഷത്തിന് മുമ്പാണ് റോമൻ രാജ്യക്കാര് ഭൂമി ഉരുണ്ടതാണ് എന്ന് കണ്ടുപിടിച്ചത്. അതിനു മുമ്പേ വരെ അവർ വിചാരിച്ചിരുന്നു ഭൂമി പരന്നതാണ് എന്ന. ഒരുപാട് അകലെ കുതിരപ്പുറത്ത് പോകല്ലേ, അവിടെ നീ നിലത്ത് വീണു പോകും, അല്ലാതെ താഴെ വീണു പോകും, കാരണം ഭൂമി പരന്നതാണ് എന്ന് വിചാരിച്ചിരുന്നു. ആദ്യം കോപ്പർനിക്കസ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ വന്ന് ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞപ്പോൾ അയാളെ കൊന്നു. വെറും മുന്നൂറ് നാനൂറ് വർഷമേ ആയിട്ടുള്ളൂ ആധുനിക ശാസ്ത്രം ഭൂമി ഉരുണ്ടതാണ് എന്ന് കണ്ടുപിടിച്ചിട്ട്. പക്ഷേ നമ്മുടെ ശാസ്ത്രങ്ങളിൽ ഭൂഗോളം, ഗോളം ഉരുണ്ടതാണ് എന്ന വാക്ക്, എന്ന പദം അയ്യായിരം പതിനായിരം വർഷങ്ങൾക്ക് മുമ്പേ ഉപയോഗിച്ചിട്ടുണ്ട്. ഇങ്ങനെ എത്രയെത്ര കാര്യങ്ങളാ ശാസ്ത്രത്തിൽ അതിസുന്ദരമായി മുമ്പേ തന്നെ വിവരിച്ചിട്ടുള്ളത്.